സോ ഏതൊക്കെ എക്സാം ആണ്, അതായത് ടെൻത്ത് ലെവൽ ഉണ്ട്, അതുപോലെ തന്നെ പ്ലസ് ടു ലെവല്, ഡിഗ്രി ലെവലിലുള്ള ജനറൽ ആയിട്ട് നമുക്കറിയാം ഒരു വർഷം തന്നെ ഒത്തിരി എക്സാമുകൾ വരും. അതിൽ ജനറൽ ആയിട്ട് എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഏതൊക്കെ എക്സാം ആണെന്നാണ് നോക്കുന്നത്. കാരണം അതല്ലാതെ ചെറിയ ചെറിയ മീൻസ് വേക്കൻസികളുള്ള ജോലികളും അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ സ്ട്രീം ഒക്കെ എടുത്ത് പഠിച്ചാൽ മാത്രം എഴുതാവുന്ന എക്സാമുകളൊക്കെ വരും. അതൊക്കെ വേറെയാണ്. ഞാൻ പറഞ്ഞ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ എക്സാമിന് കൃത്യമായിട്ട് പഠിക്കുക, അതായത് notification വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കരുത്, കൃത്യമായിട്ട് പഠിക്കാനും കൂടി തുടങ്ങുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരാനിരിക്കുന്ന പരീക്ഷകൾ ഏതൊക്കെയാണെന്ന്. ടെൻത്ത് ലെവലാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഒരു പത്താം ക്ലാസ് യോഗ്യത നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ എക്സാം ആണ് എഴുതാൻ സാധിക്കുക എന്നാണ്. പത്താം ക്ലാസ് യോഗ്യതയാണ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ എക്സാം ആണ് എഴുതാൻ സാധിക്കുന്നത്. ഒന്ന് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ notification ഓൾറെഡി വന്നു കഴിഞ്ഞതാണ്. അപ്പൊ ഇനി എക്സാമിന്റെ എക്സാമിനുള്ള പ്രിപ്പറേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചോളുക. അതുപോലെ തന്നെ village field assistant, assistant prison officer, company board L G S. ഇതാണ് ആദ്യത്തെ ടെൻത്ത് ലെവലിലുള്ള ഏറ്റവും അടുത്തായിട്ട് വരാനിരിക്കുന്ന വിജ്ഞാപനങ്ങൾ. അപ്പൊ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻത്ത് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ assistant prison officer, company board L G S ഈ പരീക്ഷകൾക്കൊക്കെ ഉറപ്പായിട്ടും തയ്യാറെടുക്കാവുന്നതാണ്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്ത പ്ലസ് ടു ലെവലിൽ നമുക്ക് നോക്കാം അല്ലെ. അടുത്ത എന്തായിരുന്നു പ്ലസ് ടു ലെവൽ പരീക്ഷകൾ നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട പ്ലസ് ടു ലെവൽ പരീക്ഷകൾ ഇതൊക്കെയാണ്. C P O, civil police officer. അപ്പൊ മെണ്ണുണ്ട്, അതുപോലെ തന്നെ വിമനും ഉണ്ട്. സുധിൻ, ഹായ് സുധിൻ, നമസ്കാരം സുധിൻ, ഫുഡൊക്കെ കഴിച്ചോ? അപ്പോ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പ്ലസ് ടു ലെവലിൽ നോക്കുമ്പോൾ സി പി ഒയിൽ തന്നെ മെണ്ണുണ്ട്, അതുപോലെ തന്നെ വുമൺ സി പി ഒ ഉണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർ, ഇവിടെയും എന്തായിരുന്നു മെന്നുണ്ട്, അതുപോലെ തന്നെ വുമൺ ഉണ്ട്, രണ്ടും കൂടിയുണ്ട്. മെന്നും വുമനും എവിടെയുണ്ട്? സിവിൽ എക്സൈസ് ഓഫീസറിലും വിളിക്കുന്നുണ്ട്. ഇനി ഫയർമാനും ഫയർ വുമനും ഉണ്ട്. കാരണം ഓരോ പോസ്റ്റിലും വുമൺ ഉണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യൂണിഫോം പോസ്റ്റുകളാണ്. അപ്പൊ യൂണിഫോം പോസ്റ്റിന്റെ പ്രത്യേകത എന്താണ്? ഉറപ്പായിട്ടും നമുക്കറിയാം യൂണിഫോം പോസ്റ്റിന്റെ പ്രത്യേകത PSC എല്ലാ വർഷവും എന്തായിരുന്നു യൂണിഫോം പോസ്റ്റ് വിളിക്കുന്നതാണ്. PSC എല്ലാ വർഷവും യൂണിഫോം പോസ്റ്റ് വിളിക്കും. അപ്പൊ അതാണ് യൂണിഫോം പോസ്റ്റിന്റെ പ്രത്യേകത. അപ്പോ ഈ യൂണിഫോം പോസ്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ fireman and fire woman, പിന്നെ നമ്മൾ ഫയർമാൻ ഡ്രൈവർ ഉണ്ട്, ഫയർമാൻ ഡ്രൈവർ വിളിക്കും. അതേപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ. അപ്പൊ ഇതാണ് പ്ലസ് ടു ലെവലിൽ പ്രധാനമായിട്ടും വരാനിരിക്കുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത്. ഹായ് കാർത്തിക്, ഹായ് കാർത്തിക്, സന്തോഷം.
ഇനി അടുത്തത് ഡിഗ്രി ലെവൽ എക്സാം നമ്മൾ നോക്കുവാണെങ്കിൽ S B C I D S B C I ഡിയുടെ പരീക്ഷ എന്ന് പറയുന്നത് notification ഓൾറെഡി വന്ന് കഴിഞ്ഞതാണ് കേട്ടോ. notification ഓൾറെഡി വന്ന് കഴിഞ്ഞതാണ് എസ് ബി സി ഐ ഡിയുടെ പരീക്ഷ എന്ന് പറയുന്നത്. ഇനി കാരണം ഇനി ലാസ്റ്റ് ഡേറ്റ്, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂണിലാണ്. ജൂൺ നാലാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതായത് അടുത്ത ആഴ്ച വരെ നമുക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഈ ഒരു എക്സാമിന് പഠിക്കുക. ഇനി എല്ലാ ഡിഗ്രി, ഏത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. S B C I D എന്ന് പറയുന്ന കുറെ പേർക്ക് അറിയാത്തൊരു പോസ്റ്റ് ആണ് കേട്ടോ. വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് S B C I D എന്ന് പറയുന്ന പോസ്റ്റ്. കാരണം ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും സ്പെഷ്യൽ ആയിട്ട് ആ വി എഫ് എ വരും, വി എഫ് എ വരും. അപ്പൊ സ്പെഷ്യൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ എക്സ്ട്രാ വേണമെന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, ഏത് ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, S B C I D പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാം. പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ട്. ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങാം കേട്ടോ. ഇനി അടുത്തത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കമ്പനി ബോർഡ് അസിസ്റ്റന്റും വരാനിരിക്കുന്ന എക്സാം ആണ്. അപ്പൊ ഈ എസ് ബി സി ഐ ഡിയുടെ എക്സാം എന്ന് പറയുന്നതും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഒക്കെ പ്രിലിംസ് ഒരുപോലെ ആയിരിക്കുമോ എന്ന് കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഒരുപോലെ ആയിരിക്കില്ല. കാരണം എസ് ബി സി ഐയുടെ നിലവിലെ റാങ്ക് ലിസ്റ്റ് തീരുന്നത് ജൂൺ മൂന്നാം തീയതിയാണ് തീരുന്നത്. ഓക്കെ, ജൂൺ മൂന്നാം തീയതി നിലവിലെ റാങ്ക് ലിസ്റ്റ് തീരുവാണ്. ഈ വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റാങ്ക് ലിസ്റ്റ് തീരുവാണ്. അപ്പോ ഈ notification കമ്പനി ബോർഡ് അസിസ്റ്റന്റും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും notification വരാൻ കാത്തിരുന്ന് എന്തായാലും notification വന്നു കഴിഞ്ഞ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പ്രിലിംസ് ഉണ്ടാവുള്ളൂ. അഗൈൻ മൂന്ന് മാസം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അതിലെ റാങ്ക് ലിസ്റ്റ് തീരും. നമുക്കറിയാം മൂന്നാം തീയതി റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി എന്തായിരുന്നു പുതിയ റാങ്ക് ലിസ്റ്റ് അവിടെ തയ്യാറാകണം. അപ്പൊ എസ് ബി സി ഐ ഡിയുടെ പുതിയ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാ ആവുമ്പോഴേക്കും നിങ്ങൾക്ക് തയ്യാറാവണമെങ്കിൽ എന്തായിരുന്നു, അതിനുള്ളിൽ തന്നെ എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കി എടുക്കണം. അപ്പൊ അത് കുറച്ച് സ്പീഡ് ആയിട്ടായിരിക്കും S B C I D ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിന്റെയും പ്രിലിംസ് കോമൺ ആയിരിക്കില്ല. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റെയും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെയും ഒരുമിച്ച് വരുവാണെങ്കിൽ അതിന്റെ പ്രിലിംസ് കോമൺ ആവാൻ സാധ്യതയുണ്ട്. അതിന്റെ മാത്രമല്ല, ഓഫ് കോഴ്സ് ദാ വരുന്നുണ്ട് സബ് ഇൻസ്പെക്ടർ. നമുക്കറിയാം എസ് ഐയും ഒരു യൂണിഫോം പോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, എല്ലാ കൃത്യമായിട്ട് എല്ലാ വർഷവും വിളിക്കും എക്സൈസ് ഇൻസ്പെക്ടർ. എക്സൈസ് ഇൻസ്പെക്ടർ കഴിഞ്ഞ വർഷം വിളിക്കുമെന്ന് വിചാരിച്ചു, വിളിച്ചില്ല. ഈ പക്ഷെ കഴിഞ്ഞ വർഷം സ്പെഷ്യൽ കാറ്റഗറിയിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു വർഷം എന്തായിരുന്നു, എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റ് ഈ വർഷം എന്തായാലും വിളിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ വർഷത്തെ ഈ എക്സാമിന് വേണ്ടിയിട്ട് നല്ലതുപോലെ പ്രിപ്പയർ ചെയ്യുക. ഇതിന്റെ ഈ കോമൺ ഡിഗ്രി പ്രിലിംസ് തന്നെ ആയിരിക്കും ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത്.
സി ഐ ഡി ആവാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അത് ആക്ച്വലി നമ്മൾ വിചാരിക്കും സി ഐ ഡി എന്ന് പറയുന്ന പോസ്റ്റ് ആണ് എന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ് S B C I D എന്ന് പറയുന്നത്. ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല. S B C I D എന്ന് പറയുന്നത് യൂണിഫോം പോസ്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഒന്നും ഇല്ല. ഇതൊരു മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ഇല്ലേ, അതുപോലെയാണ്. ഇപ്പോ പോലീസ് റെക്കോർഡ്, സർവീസ് റെക്കോർഡ് ഒക്കെ സൂക്ഷിക്കുക, ഒരു ക്ലറിക്കൽ ജോബ് പോലെ ആയിരിക്കും സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ സി ഐ ഡി എന്ന് കാണുമ്പോൾ നമ്മളിപ്പോ സി ഐ ഡി ആവോ എന്നൊന്നും വിചാരിക്കരുത്. അല്ല സുധിനെ, സി ഐ ഡി ഒന്നും അല്ല. ഇതൊരു മിനിസ്റ്റീരിയൽ സ്റ്റാഫ്, ഒരു ക്ലറിക്കൽ സ്റ്റാഫ് പോലെ ആയിരിക്കും ഇതിന്റെ വർക്ക് വരുന്നത്. യൂണിഫോം ഇല്ല, ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല, എൻ സി സി മാർക്കൊന്നും കൂട്ടത്തില്ല. ഇപ്പൊ സ്റ്റുഡന്റ് കേഡറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ സാധാരണ രീതിയിലെ യൂണിഫോം പോസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അത് ആഡ് ചെയ്യും. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, അതൊന്നും ആഡ് ചെയ്യില്ല. സ്പോർട്സ് ഓഫ് കോഴ്സ് സ്പോർട്സ് നിങ്ങൾ നാഷണൽ ലെവലിലൊക്കെ സ്പോർട്സ് എന്തെങ്കിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ എക്സാമിനും ഉള്ളതുപോലെ തന്നെ എന്തായിരുന്നു ഈ ഒരു എക്സാമിനും ഉണ്ടാവും. മാർക്ക് ആഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അല്ലാതെ യൂണിഫോം പോസ്റ്റ് പോലെ എൻ സി സിയുടെ മാർക്ക് ആഡ് ചെയ്യുക അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. കാരണം എന്താ, ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല, ഇതൊരു clerical, yes Sudhin, clerical post ആണ്. അതുകൊണ്ടാണ് ആ ഒരു രീതിക്ക് നിങ്ങൾ പഠിക്കുക. പിന്നെ ഈ എസ് ബി സി ഐ ഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് എൻ ജെ ഡി വരുന്ന കേസസ് ഇവിടെ വരാറുണ്ട്. എൻ ജെ ഡി എന്ന് പറയുമ്പോൾ നോൺ ജോയിനിങ് കേസുകൾ എസ് ബി സി ഐ ഡിയിൽ വരുന്നുണ്ട്. ഇപ്പൊ എസ് ബി സി ഐ ഡിക്കും university assistant, company board assistant, ഇത് ഡിഗ്രി ലെവൽ എക്സാം ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഇതിപ്പോ അടുത്ത മാസം ഒരു എക്സാം ഉണ്ട്, ഡിഗ്രി ലെവലാണ്. അപ്പൊ ഇതൊക്കെ ഒരു നമ്മൾ പറയത്തില്ലേ എല്ലാം ഒരു ബെൽറ്റ് ആണ് എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു ബെൽറ്റിനകത്ത് ഇപ്പൊ S B C I D എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി നമുക്ക് ബേസിക് പേ എന്ന് പറയുമ്പോൾ കുറച്ച് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവായിരിക്കും. കുറവാന്ന് വെച്ചാൽ ഒരുപാട് കുറവല്ല, തേർട്ടി വൺ തൗസൻഡ് സംതിങ് ആണ് ബേസിക് പേ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് കൂടുതൽ പേ ഉള്ളതിലേക്ക് നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമിലേക്ക് മാറും. അപ്പൊ സ്വാഭാവികമായിട്ട് S B C I D എന്ന് പറയുന്ന പോസ്റ്റ് വീണ്ടും ഒഴിവ് വരും. അങ്ങനെ കുറെ എൻ ജെ ഡി വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ അങ്ങനെ കുറെ എൻ ജെ ഡി ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. യെസ്, ഇത് ഓൾറെഡി വിളിച്ചു. അതെ അതെ, ലാസ്റ്റ് ഡേറ്റ് ജൂൺ നാലാം തീയതിയാണ്, ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വരാനുള്ളത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണ്. ഇപ്പോ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആദ്യം വിളിക്കും, അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഉടനെ തന്നെ വിളിക്കും കേട്ടോ. അതിന്റെ കൂടെ തന്നെ സബ് ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടർ വിളിക്കുന്നത് ഡിസംബറിലായിരിക്കും വിളിക്കുന്നത്. ആ ഇത് വിളിക്കുമ്പോ ഈ വിളിക്കുന്നത് ഒന്ന് രണ്ട് ഗ്യാ മാസത്തെ ഗ്യാപ്പ് ഉള്ളെങ്കിൽ കോമൺ പ്രിലിമിനറി എന്ന് പറഞ്ഞിട്ട് ഒറ്റൊരു സാധനമായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒറ്റൊരൊന്നേ കിട്ടത്തുള്ളൂ, കോമൺ പ്രിലിമിനറി എന്ന് പറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ട്? ഇതിനു വേണ്ടി ഏത് സിലബസ് പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് Sudhin L D C verification കഴിഞ്ഞു, വളരെ സന്തോഷം സന്തോഷം Sudhin. L D C verification കഴിഞ്ഞ് ജോലിയിലൊക്കെ കയറുമ്പോ പറയണം. ആ സുധിൻ എപ്പ സുധിൻ നമ്മുടെ സ്ഥിരമായിട്ടുള്ള എല്ലാത്തിലും ഉണ്ടാവും. അപ്പൊ എന്തായാലും സുധിൻ പറയുന്നു വിചാരിക്കുന്നു. വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആയിക്കോട്ടെ, ജോലി കിട്ടുമ്പോ അറിയിക്കുക, അഡ്വൈസ് ഒക്കെ വരുമ്പോ അറിയിക്കുക കേട്ടോ.
ഫൈൻ, സന്തോഷം. എല്ലാവരും ഇതുപോലെ ജോലിയൊക്കെ വാങ്ങണം കേട്ടോ. എല്ലാവരും ജോലിയൊക്കെ വാങ്ങണം. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടി കാണണം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. നിങ്ങൾ ഇതിനൊക്കെ വേണ്ടി ഡിഗ്രി പ്രിലിംസ്, ഡിഗ്രിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര് ഡിഗ്രി പ്രിലിംസ് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വിട്ടിട്ട് ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്യാന്ന് വിചാരിക്കണ്ട. കാരണം മാത്സും ഇംഗ്ലീഷും മലയാളം നല്ലപോലെ നിങ്ങൾക്ക് നല്ലപോലെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഒരാളാണെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ അതിന്ന് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം പ്രിലിംസ് ഒരിക്കലും മാത്സോ അതുപോലെ തന്നെ ഇംഗ്ലീഷോ മലയാളത്തിൽ കോംപ്രമൈസ് ഇല്ല. അതുകൊണ്ടാണ്. അപ്പൊ അതിലൊക്കെ ബാക്കോട്ട് നിൽക്കുന്നവര് നമുക്ക് ഇപ്പോഴാകുമ്പോ സമയമുണ്ട്, ഇപ്പൊ തന്നെ തുടങ്ങുക, പഠിക്കാൻ തുടങ്ങുക. നാളെ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കരുത്. നാളെ എന്ന് പറഞ്ഞ ഏതൊരു കാര്യം മാറ്റി വെച്ചാലും അങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോവും. ഒരിക്കലും മാറ്റി വെക്കരുത്. ഇത്രയും കാലം നമ്മൾ പഠിച്ചില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇനി അങ്ങനെയല്ല. notification വരാൻ വേണ്ടി നിങ്ങൾ ആരും കാത്തിരിക്കരുത് കേട്ടോ. notification വരാൻ വേണ്ടി കാത്തിരുന്ന അപ്പോഴും നമ്മൾ എന്തായിരുന്നു ഇങ്ങനെ കാത്ത് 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 കാത്തിരിക്കും. അങ്ങനെയും ചെയ്യരുത്. notification വരാൻ വേണ്ടി കാത്തിരിക്കരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, നല്ല വൃത്തിയായിട്ട് പഠിക്കുക. notification വരുമ്പോ വരട്ടെ, ഉടൻ വരും notification, ഈ വർഷം തന്നെ വരും. പക്ഷെ എന്നാ പോലും notification വന്നിട്ടേ ചൂട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. ഇംഗ്ലീഷ്, മാത്സ്, മലയാളമൊക്കെ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക കേട്ടോ. എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും സമയം കണ്ടെത്തുക, എന്നിട്ട് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോ ബാക്കിയുള്ളത് കൃത്യമായിട്ട് എല്ലാവരും ഒരു എക്സാം പോലും നമ്മൾ വിടരുത്. എല്ലാ എക്സാമിനും അപ്ലൈ ചെയ്യുക. ജനറൽ ആയിട്ട് വരുന്ന എല്ലാ എക്സാമിന്റെ notification വരുമ്പോഴും നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് എന്തായിരുന്നു അപ്ലൈ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് വരാം കേട്ടോ, അൺഒഫീഷ്യൽ ലൈവ്. ഞാൻ എപ്പോഴും സാധാരണ ഒഫീഷ്യൽ ലൈവും അൺഒഫീഷ്യൽ ലൈവും വരാറുണ്ട്. ഇതിപ്പോ ഒഫീഷ്യൽ ലൈവ് ആണ് നമ്മുടെ ഡിഗ്രിയുടെ കാര്യങ്ങൾ. കുറെ കഴിഞ്ഞിട്ട് അൺഒഫീഷ്യൽ ലൈവ് വരുന്നതായിരിക്കും. നമ്മുടെ ചാനല് ടെലിഗ്രാം ചാനലിലുണ്ട്. അപ്പൊ Telegram Channel നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള വീഡിയോസും മറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മളെ ചാനലിലെ ലിങ്കും മറ്റും കാര്യങ്ങളും നോട്ടിഫിക്കേഷനും ഒക്കെ ചാനലിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോ പോകുന്നവര് പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക ക്ലാസ്സുകൾ, കാരണം കൂടുതൽ പേരിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് നിങ്ങളുടെ കമന്റ് ഒക്കെ. അപ്പൊ കമന്റ് ഒക്കെ മാക്സിമം എല്ലാവരും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. എസ് ബി സി എയുടെ ഫുൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യാം കേട്ടോ. ബൈ. എന്തായിരുന്നു?
ആ മിസ് എക്കണോമിക്സ് ഡിഗ്രി കഴിഞ്ഞു, പിന്നെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുന്നത്? എക്കണോമിക്സ് ഡിഗ്രി കഴിഞ്ഞു, പിന്നെ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെ പഠിച്ചപ്പോ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഡിപ്ലോമ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന്ന് ഇൻസ്പയർ ആയി, എനിക്ക് ഇഷ്ടമാണ്. മിസ് എൽ എൽ ബിക്ക് ആ എൽ എൽ ബി ഞാൻ ആക്ച്വലി എൽ എൽ ബി ഒരു ഡിഗ്രിയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എൽ എൽ ബി എടുക്കണമെന്ന്. ഈ വർഷം അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ സെറ്റ് ആയിട്ടിരിക്കുമായിരുന്നു. പത്തൊൻപതാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്, എൻട്രൻസിന്റെ ലാസ്റ്റ് ഡേറ്റ് പത്തൊൻപതാം തീയതി ആയിരുന്നു. ഞാൻ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് സൈറ്റിൽ നോക്കുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. ഒരു അഞ്ച് ദിവസം ഒന്ന് മാറിപ്പോയി. അങ്ങനെ ഈ വർഷത്തെ എൻട്രൻസ് എഴുതാൻ പറ്റിയില്ല. നമുക്ക് എൻട്രൻസ് ഒക്കെ എഴുതിയിട്ട് ഗവൺമെന്റ് കോളേജിൽ ജോയിൻ ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. പിന്നെ അക്കാഡമി ഉണ്ട്, ലോ അക്കാഡമി ഉണ്ട്. അവിടെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ നല്ല പൈസയാ. അപ്പൊ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ആഗ്രഹം ഉണ്ടല്ലോ, അടുത്ത വർഷം ജോയിൻ ചെയ്യാന്ന് വിചാരിച്ചു. ടെലഗ്രാം ലിങ്ക് ഇതില് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ടെലഗ്രാം ലിങ്ക് ഉണ്ടാവും കേട്ടോ. ഒരു മിനിറ്റ്, ഞാനൊന്ന് ഇപ്പൊ തന്നെ തരാം. ഇതിൽ ഞാൻ പിൻ ചെയ്ത് തരാം, ടെലഗ്രാം ലിങ്ക് പിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതില് ലിങ്ക് മീൻസ് ഇടും. ഇവിടെ ഇപ്പൊ പേസ്റ്റ് ചെയ്യാം. യെസ്, അപ്പൊ ഇതിൽ ജോയിൻ ചെയ്താലും മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ബൈ.